Welcome back to Rugma Kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി.
അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് സ്വീറ്റ് കോൺ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു സ്വീറ്റ് കോൺ പക്കോടയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും എന്തൊക്കെയാണ് ഇന്ന് വേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് സ്വീറ്റ് കോണാണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സ്വീറ്റ് കോണാണ്. അത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയ ശേഷം ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുകയാണ്. ഇത് വേവിച്ചിട്ടൊന്നുമില്ല, പച്ചയാണ്. ഇത് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് അടർത്തി അടർത്തി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ആരോഗ്യത്തിന് നല്ല ഒരു സാധനമാണ് ഈ ഒരു സ്വീറ്റ് കോണ്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഈ പാത്രത്തിലോട്ട് അടർത്തിയിടുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു നല്ലൊരു വിഭവമാണിത്. അപ്പോൾ ഞാനിത് മുഴുവൻ ഈ പാത്രത്തിലോട്ട് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് അടർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ സ്വീറ്റ് കോണിൻ്റെ ഒന്ന് രണ്ട് റെസിപ്പി നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മളിതുപോലെ അതെല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ പക്കോടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ സ്വീറ്റ് കോണാണ് എടുത്തിരിക്കുന്നത്. അത് വേവിച്ചിട്ടൊന്നുമില്ല. നമ്മളതുപോലെ തന്നെ പച്ച കോണാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു സബോള പൊടി പൊടിയായി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, സബോള ചെറുതായി അരിഞ്ഞത് മുഴുവൻ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് 2 കറിവേപ്പിലയാണുള്ളത്. കറിവേപ്പില ഇതുപോലെ നമുക്ക് അടത്തി ഒന്ന് ഞെരടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സ്വീറ്റ് കോണുമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി, പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ടിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് ആണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഞെരടി ഇതിൻ്റെ പൊടികളെല്ലാം നമ്മുടെ ഈ സ്വീറ്റ് കോണിൽ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. പൊടികളൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയുടെ പകുതിയാണ്. അതും കൂടി ഇതിനകത്തുണ്ട്. നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കടലമാവാണ്. അപ്പോൾ ഈ കടലമാവ് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു കപ്പോളം കടലമാവാണ് ചേർത്തിരിക്കുന്നത്. കടലമാവ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഉള്ളിയിലൊക്കെ വെള്ളം മാത്രം മതിയാകും. നമുക്ക് വേറെ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതായാലും അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാമാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. നല്ലൊരു പക്കോടയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്നുള്ള വെള്ളമൊക്കെ ഇപ്പം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് അരിഞ്ഞതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം നമുക്ക് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. കുറച്ച് കടലമാവ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടലമാവും കൂടാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നനവുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നന്നായി മിക്സായിട്ടുണ്ട്. നമുക്ക് pakoda എണ്ണയിലോട്ട് ഇടാം. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കാൻ. ഇനിയിപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മാവിൽ നിന്നും കുറേശ്ശെ എടുത്തൊന്ന് pakoda രൂപത്തിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലൊന്ന് കിള്ളി കിള്ളി ഇട്ടാൽ മതി. ഇതാ ഇതുപോലൊന്ന് എടുത്ത് വെറുതെ ഒന്ന് ഇതുപോലെ കിള്ളി കിള്ളി ഇടാം. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും.
ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഈ സ്വീറ്റ് കോണിൻ്റെ ഈ ഒരു pakoda. നമുക്ക് 4 മണിക്കൊക്കെ ഇതുപോലെ കോണുണ്ടെങ്കിൽ കഴിക്കാം. അപ്പോൾ ഞാനിത് മുഴുവൻ ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് മൂത്തതൊക്കെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്ത സൈഡും അതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പക്കോടയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഇപ്പം നമ്മുടെ pakoda നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ടിഷ്യൂ വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് ഇതിനെ കോരിയെടുക്കാം. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞു. അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നോരോന്ന് pakoda രൂപത്തിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമത്തെ സെറ്റ് ഇട്ടതും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമ്മൾ ആ pakoda മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു പക്കോടയാണ്. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. 4 മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇപ്പം സ്വീറ്റ് കോണൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം. ഇത് സോസ് കൂട്ടിയും ചട്നി കൂട്ടിയും കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ സോസ് കൂട്ടി ഒന്ന് കഴിക്കുകയാണേ.
സോസ് കൂട്ടി കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് നല്ല ചൂടോടെ ഇത് കഴിക്കാൻ വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വീറ്റ് കോൺ വെച്ചിട്ടുള്ള ഈ pakoda ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.